Bigg Boss Malayalam season 6 അങ്ങനെ റീ എൻട്രീസ് വരാൻ പോവുകയാണ്. ആകെ ശോകമായിട്ടാണ് കുറച്ച് ദിവസമായിട്ട് പോകുന്നത്. ഇന്നലെ എന്തോ ആ ഒരു ടാസ്ക് വന്നതുകൊണ്ട് മാത്രം കുറച്ച് എന്റർടൈൻമെന്റ് ഉണ്ടായിരുന്നു. അർജുനൊക്കെ നല്ല രീതിയിൽ അത് പൊളിച്ചടുക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ അടിപൊളിയായിട്ട് തന്നെ അർജുനൊക്കെ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഷോയിൽ ഏറ്റവും കൂടുതൽ എന്റർടൈൻമെന്റ് ഉണ്ടായത് ഈ ഒരു സമയത്താണ്. ആ ഒരു ടാസ്കിൽ മാത്രമാണ് ആകെ ഉണ്ടായിട്ടുള്ളത്. 2-3 ദിവസത്തോളം ഓടിക്കാമെന്ന് കരുതിയ ആ ഒരു കണ്ടന്റായിരുന്നു പണപ്പെട്ടി. അത് നമ്മുടെ സീക്രട്ട് ഏജന്റ് 15 മിനിറ്റിനുള്ളിൽ തീർത്തിട്ട് കയ്യിൽ കൊടുത്ത് ബിഗ് ബോസിന്. അപ്പോഴത്തേക്കും അവർ ഇനി എന്ത് ചെയ്യാം എന്നുള്ള രീതിയിലായി. അത് കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ ശോകമായി. ഇനിയിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്, ഇനി നമ്മുടെ റീ എൻട്രീസ് വരാൻ പോവുകയാണ്. ഞാൻ അറിഞ്ഞൊരു കാര്യം, നമ്മുടെ ജാൻമണി വരാൻ പോവുകയാണ്. ജാൻമണി മാത്രമല്ല, ജാൻമണിയുടെ കൂടെ കുറച്ച് പേരും ഉണ്ടാവും. ജാൻമണി സൺഡേ ആണ് ഞാൻ അറിഞ്ഞത് വെച്ചിട്ട് വീട്ടിലേക്ക് കയറാൻ പോകുന്നത്. അതുപോലെ തന്നെ മൺഡേത്തെ എപ്പിസോഡിൽ, തിങ്കളാഴ്ചത്തെ എപ്പിസോഡിലായിരിക്കും നമ്മളത് കാണാൻ പോകുന്നത്. കാരണം ഇനിയിപ്പം വേറെ ഒന്നുമില്ല, കണ്ടന്റും കാര്യങ്ങളും വേറെ ഒന്നുമില്ല. ഇപ്പം ചെറിയ ചെറിയ ടാസ്കുകൾ ഇങ്ങനെയുള്ള കളികളൊക്കെ കൊടുത്തിട്ട് നിൽക്കുകയാണ് ബിഗ് ബോസ്. അപ്പോൾ ഇനിയിപ്പം റീ എൻട്രി വന്നാൽ മാത്രമേ കണ്ടന്റ് ഉണ്ടാവൂ. ഇനിയിപ്പോൾ റീ എൻട്രീസിനാണ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. പ്രേക്ഷകരെല്ലാവരും വെയിറ്റ് ചെയ്യുന്ന കുറച്ച് റീ എൻട്രീസ് ഉണ്ട്, നമുക്കറിയാമല്ലോ. അങ്ങനെയുള്ള റീ എൻട്രീസ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ഈ ജാൻമണി വരുന്നുണ്ട്. ജാൻമണിയുടെ കൂടെ ചിലപ്പോൾ ഗബ്രി ഉണ്ടാവുമെന്ന് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ജാൻമണിയും ഗബ്രിയും വേറെ ആരെങ്കിലുമൊക്കെ ആയിരിക്കാം വരുന്നത്. ജാൻമണി എന്തായാലും കൺഫേംഡ് ആണ്, ജാൻമണി വരുന്നുണ്ട്. ഗബ്രി വന്നാൽ പിന്നെ അവിടെ എന്താണ് സംഭവിക്കാൻ നമുക്കറിയാവുന്ന കാര്യമാണ്. ഗബ്രി വന്നാൽ TRP പെട്ടെന്ന് ഉയരാൻ ചാൻസ് ഉണ്ട്. കാരണം ജാസ്മിൻ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? പെട്ടെന്ന് തന്നെ ഇനി ഗബ്രിയുടെ കൂടെ എന്താ പറയുക, ഇത്രയും നാൾ അഫ്സൽ എന്ന് പറഞ്ഞ് പെട്ടെന്ന് ട്വിസ്റ്റഡ് ആയ ആൾ ഇനി വീണ്ടും ഇനി ഗബ്രി വരുന്ന സമയത്തുള്ള സ്വഭാവ മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും, ഇനിയുള്ള അടുത്ത സ്ട്രാറ്റജി എന്തായിരിക്കും, എന്തൊക്കെ പുറത്തെ കാര്യങ്ങൾ ഗബ്രി പറയുമോ ഇല്ലയോ, ഗബ്രിയുടെ ആറ്റിറ്റ്യൂഡ് എന്തായിരിക്കും, ഇതൊക്കെ ആൾക്കാർക്ക് അറിയാൻ വേണ്ടി താല്പര്യമുണ്ട്. ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും. കാരണം എന്തായാലും ജാൻമണിയുടെ കൂടെ കുറച്ച് പേരുണ്ടാവും. അത് ഗബ്രി ആണെങ്കിൽ, അല്ലെങ്കിൽ ഗബ്രി എന്തായാലും വരുമല്ലോ. വരുന്ന സമയത്ത് അവിടെ ഒരു ദിവസമൊക്കെ നിൽക്കാനുള്ള ഇതൊക്കെ കൊടുക്കുമായിരിക്കും മിക്കവാറും. ഒരു ദിവസം നിന്നിട്ട് പിറ്റേ ദിവസം അടുത്ത ആൾക്കാർ വരും, ആ രീതിയിലായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തായാലും TRP വരും. നമുക്ക് നല്ല രീതിയിലുള്ള കണ്ടന്റുകളായിരിക്കും ബിഗ് ബോസിന് കിട്ടാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.